അല്ലാണ്ട് വന്നിട്ട്
അമ്മേ, എന്നെ ഉറങ്ങാൻ സമ്മതിക്കുന്നില്ല. ഇന്നലെ ചെറിയ കുട്ടി വന്നു ഭക്ഷണം ഭക്ഷണം ചോദിച്ചതാണ്. സംഭവം പോലെ എല്ലാവരോടും അതാ ചോദിക്കലൂടെ. പക്ഷെ എൻ്റെ അടുത്ത് കൊടുക്കാൻ ഗൂഗിൾ പേ ആയതുകൊണ്ട് എൻ്റെ അടുത്ത് കൊടുക്കാൻ പൈസ കയ്യിലില്ല. അപ്പൊ ഞാൻ പറഞ്ഞ കയ്യിൽ പൈസ അല്ല, അക്കൗണ്ടിലല്ല. അതുപോലെ കണ്ട് ഇന്നലെ ആ സമയം മുതൽ ഇന്ന് ഇതിപ്പോ എത്ര 20-ാമത്തെ പ്രാവശ്യമായിട്ട് അത് ചോദിക്കുന്നത്.
എന്താ കൊടുക്കാത്തത്?
അപ്പൊ ഞാനൊന്ന് പറയട്ടെ ഷെമിയ, എന്താണ് ഇങ്ങനെ ഇതിന്റെ ഒരു ഇവള് ഇങ്ങനെയാണ് കേസ്, ഒരു കാര്യം പറയാൻ സമ്മതിക്കുന്നില്ല.
എല്ലാത്തും ഞാൻ വേണോ? പറച്ചിലേ ഉള്ളൂ, ഒരു കാര്യം ചെയ്യില്ല.
അറിയോ?
എന്നിവളാണോ?
ആണോ? എനിക്കറിഞ്ഞൂടാ. എന്താ ഇനി പറയും.
തേങ്ങക്ക് എന്താ പറയാല്?
തേങ്ങ എന്താ അറിയാ?
എനിക്കറിയൂല.
ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഗൈസ്, ഇന്നലെ ഞങ്ങൾ താജ്മഹൽ അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ കണ്ടും കഴിഞ്ഞിട്ട് ആകെ ക്ഷീണിച്ച് രാത്രി പിന്നെ റൂമിലെത്തി. എവിടുന്ന്? ആഗ്രയിൽ നിന്ന് ഡൽഹിക്ക് എത്തി. ആഗ്രയിൽ നിന്ന് ഡൽഹിക്ക് 200 കിലോമീറ്റർ എങ്ങാനുണ്ട്. അതൊക്കെ താണ്ടി കഴിഞ്ഞിട്ട് ഞങ്ങൾ 5 മണിക്കൂറത്തെ 4 മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം പിന്നെ ട്രാഫിക് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല ഗൈസ്. നമ്മൾ സത്യം പറയുകയാണെങ്കിൽ നമ്മൾ ഇതൊക്കെ ഒന്ന് കാണണം. ഇതൊക്കെ കാണുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു നമ്മളെ നാടൊന്നും ഒന്നും അല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാകുക. ഞാൻ പൊതുവേ സാധാരണ ചെറുപ്പം മുതലേ കേട്ട് വന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ബാക്കി നമ്മളെ കേരളത്തിലുള്ളവരാണ് ഏറ്റവും കൂടുതൽ എന്താ പറയുക വിദ്യാഭ്യാസവും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത്. ബാക്കിയുള്ളവരൊക്കെ എന്താ പറയുക അതൊന്നുമില്ല, ഒറ്റ മോശമാണ്, അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് നമ്മൾ കേൾക്കുന്നത്, ഓരോരുത്തരിങ്ങനെ പറയുന്നത് കേൾക്കുന്നത്. പക്ഷെ ഇവിടെ എത്തുമ്പോഴാണ് നമ്മൾ മനസ്സിലാവുന്നത് പിന്നെ കേരളമൊന്നും അല്ല കേസ്, ഏതാ ലെവൽ ഇവിടേക്കല്ലേ.
ഒരു മിനിറ്റ്.
ഇവിടുത്തെ ബിൽഡിങ്ങുകളായാലും ഒക്കെ വേറെ വേറെ അടിപൊളി സംഭവങ്ങൾ ഇവിടെ വന്ന് കാണേണ്ട കാര്യങ്ങളാണ്. അപ്പൊ നമ്മൾ ഇന്ന് ഒരുപാട് സ്ഥലം, വേറെയും കുറെ സ്ഥലങ്ങൾ നമ്മൾ കാണാനുണ്ട്. ആ പറയൂ, ഗുഡ് മോർണിംഗ്.
ഇന്ന് കാണാൻ പോണ എന്തൊക്കെ അറിയോ? കുത്തബ് മിനാർ.
എന്താ എന്നോടോ? ആ ആയിഷനോട് ഓരോരുത്തർ വന്ന് സംസാരിക്കുകയാണ്. ആ ആയിക്കോട്ടെ.
ഹിന്ദി അറിയാം എനിക്കിങ്ങ് പോര്.
ആ ഓൾക്ക് കുറച്ചൊക്കെ ഹിന്ദി അറിയാ.
ഓൾക്ക് ക്യാ ഹുവാ കുച്ച് നഹീ ഒക്കെ അറിയാം.
ക്യാ ഹുവാ? കുറച്ച് ഹിന്ദിയൊക്കെ അറിയാ. മുബാസേ കുറച്ച് സ്പ്രേ അങ്ങോട്ട് അടിക്ക്, കുറച്ച് സ്പ്രേ അങ്ങോട്ട് അടിക്ക്, അടിച്ച് അയക്കൊരു ചെറുത് മതി, മണം വരട്ടെ, സ്മെല്ല് ഇങ്ങോട്ട് വരട്ടെ.
മതി, എന്തോരം അടിക്കണേ അടിക്കാന്ന് പറഞ്ഞാട്ട് ചൂടല്ല.
മതി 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 മതി. അപ്പൊ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിങ്ങാണ്ട് പിന്നെ ഇവിടെ നല്ല മഴ ഉണ്ട് കേട്ടോ. നാട്ടിലെങ്ങനെയാണെന്നൊക്കെ അറിയില്ല, ഇവിടെ പൊരിഞ്ഞ മഴയാണ് അല്ലേ ഷമേ? എങ്ങനെയുണ്ട് ഇന്നത്തെ മഴ? എൻ്റെ വണ്ടി നിർത്തി.
നല്ല മഴയാണ്.
എന്താ മൈക്ക്?
മൈക്ക് വീണതോ
ഇതാ മൈക്ക് എൻ്റെ കാലിന് തട്ടിപ്പോയി. ആ കേസാ മഴ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി മഴ. അങ്ങനെ പിന്നെ വണ്ടി വിടാൻ എന്താ പറയുക, വണ്ടി മുന്നോട്ടേക്ക് പോകാനുള്ള വഴിയില്ലാണ്ട് വഴിയൊന്നും കാണുന്നില്ല. അങ്ങനെ വണ്ടികളൊക്കെ റോഡിൽ നിർത്തി, അത്രയും മഴയായിരുന്നു കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോണ സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് എനിക്ക് വലിയ ഐഡിയ അല്ല.
എനിക്കറിയാം.
ഏതൊക്കെ?
Qutub Minar, India Gate, പിന്നെ എനിക്കറിയില്ല.
Qutub Minar, India Gate, ആ അതൊക്കെയാണ് ഇന്ന് കാണുന്നത്.
അത് രണ്ടും പോരെ. ഞാൻ ഇന്നലെ ഒരു മാല ഇടാൻ വേണ്ടി കൊണ്ടുവന്നേനു, കുത്തി കെട്ടിപ്പോയിക്ക. ഒന്നും ഇതുവരെ അറിയാൻ നീമലാരോ നന്നാക്കണം.
അത് ഇതുവരെ കുത്തു കൊടുത്ത് കഴിഞ്ഞില്ല.
ഇത് ഞാൻ നന്നാക്കാൻ നന്നാക്കാൻ ശരി പടക്കട്ടെ.
അപ്പോൾ നമ്മളെ സാധനങ്ങളൊക്കെ, നമ്മൾ ലഗേജുകളൊക്കെ നമ്മൾ ഇതാക്കണം അങ്ങോട്ടേക്ക് എടുത്ത് വെച്ചിരിക്കണം. അപ്പോൾ ഇതൊക്കെ ഇനി വണ്ടിയിലേക്ക് വെക്കാനുണ്ട്. നമ്മൾ മാത്രമല്ല, ഞങ്ങൾ നിങ്ങളടുത്ത് പറഞ്ഞില്ല, നമ്മൾ 25 ആൾക്കാരുണ്ട്. ട്രാവലറിലാണ് നമ്മൾ പോവുക. അതൊക്കെ വൈബാണല്ലേ.
ആ, നല്ല രസാ.
പിന്നെ അതെ, നമ്മൾ ഗൈഡ് വേണം കേസ്. നമുക്ക് അറിയാത്ത സ്ഥലങ്ങളിൽ പോകുമ്പോൾ.
ഈ ചായ
ചായ കിട്ടിയോ?
ഐഷ കൊണ്ട് വാ.
ഇതെന്താ? ചപ്പാത്തിയും കണ്ണടട്ടയും കൂടെ കണ്ണ് കണ്ടില്ല.
ഇതെന്നാണ്?
ചപ്പാത്തിയും.
എന്താണ്? ചപ്പാത്തി എന്നാ?
യെസ് കേസ്. അപ്പൊ ഏതായാലും ഫുഡ് വന്നിരിക്കണം. അപ്പൊ ഏതായാലും ഫുഡ് കഴിച്ചിട്ട് നമുക്ക് പോവാന്നാണ് വിചാരിക്കുന്നത് അല്ലേ?
എന്താ നോക്ക്, ചപ്പാത്തിയാണോ?
ആ
എനിക്കിപ്പം വേണ്ട.
ചപ്പാത്തിയല്ല, നൂൽപുട്ട് ദോശ.
ഐ ബാ, നിനക്കെന്താ വണ്ടി?
എനിക്ക് ഇവിടേക്ക് തരുമോ?
എനിക്ക് കുറച്ച് മറ്റേ ഇത് എടുക്കട്ടെ.
ഇതാ നൂൽപുട്ട ദോശ.
എന്താ വണ്ടി?
എനിക്കറിയൂല, നോക്കണല്ലോ.
ആ നൂൽപുട്ടോ ദോശ.
ഇതാ
എനിക്ക്
ഒരു സെറ്റ് അങ്ങ് തന്നക്ക്.
അത് ദോശ, ഇതാ നൂൽപുട്ട്.
എനിക്ക് മാണ്ടി നോക്കിയിട്ട് എടുത്തോ. ഇപ്പൊ കുറഞ്ഞ വേണ്ട.
എന്താ അത്? ടീയോ? അല്ല, കൊറിയനല്ല, എന്താന്ന് അറിയാനാ. മിക്സ് ചെയ്ത് കഴിക്കുക.
ആ ശരി, നീ സത്യം തന്നെയല്ലേ പറഞ്ഞേ? ഞാൻ വിചാരിച്ചു നീ വെറുതെ പറഞ്ഞ തന്നാ.
അല്ലേ, നമുക്ക് മിക്സ് ചെയ്ത് കഴിക്കുക.
ഇത് ദോശ, ഇത് ദോശ, ഇത് ദോശ, ഇത്
അത് നൂൽപുട്ട് നോക്കി.
ആ, അടുക്കടുക്ക് അടുക്കടുക്ക്.
നൂൽപുട്ട്. അയവ പൊളി. ആയി മച്ചാനത് പോരളിയാ. അത് മതി, സെറ്റാ.
ഞാനും ഐഷു ഇതങ്ങനെ ഷെയർ ചെയ്ത് കഴിച്ചാ പോരെ?
അങ്ങനെയാണെങ്കിൽ
ഇത് മതി ബസ് ഉണ്ട്.
അല്ല, ഇത് മൂന്ന് നൂൽപുട്ടാ,
അതെന്തിനാ ഒക്കെ നൂൽപുട്ടാ?
ഒന്നേ ദോശ ഉള്ളൂ.
അത് എനിക്ക് നൂൽപുട്ടാ വേണ്ടി ബോസേ, ദോശയ്ക്ക് വേണ്ട. അപ്പൊ റെഡി ആയില്ലേ?
ആ മതി.
അവിടെ വെച്ചോ വെച്ചോ,
ഇതാ
നൂൽപുട്ട്.
എനിക്ക് ദോശ.
റെഡി അല്ലേ? അപ്പൊ കേസ് ഞങ്ങളെ ഫുഡ് വന്നിരിക്കണ. അപ്പൊ ഏതായാലും ഫുഡ് കഴിച്ചിട്ട് നമ്മൾ യാത്രയിലേക്ക് കടക്കാന്നാണ് വിചാരിച്ചത്. കറി എന്താ ഉള്ളത്? ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. ഇങ്ങനെ കാണിച്ചു തരാം.
ബാസിന് അങ്ങ് അറിയോ എന്താ കറിന്ന്?
നമ്മള് ഗൈഡ്, പിന്നെ നമ്മൾ പറഞ്ഞു തന്നത് ഗൈഡ് വേണം.
കറി എന്താ നോക്കി.
നമ്മൾ അറിയാത്ത സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മൾ ഗൈഡ് വേണം.
ഐഷുമ്മ വാരി തരട്ടെ എനിക്ക്?
കാരണം നമുക്ക് എവിടെയെങ്കിലും പോയി കുറച്ച് ബിൽഡിങ്ങോ ഒക്കെ ഇതെന്തൊക്കെയോ കല്ലോ ഒക്കെ കണ്ടു പോകുന്നിട്ട് കാര്യം എന്താണ് മനസ്സിലാകണ്ടേ.
ഉമ്മ വാരി തരട്ടെ? അല്ലാണ്ട് വെറുതെ കൈമലാക്കണ്ട.
അപ്പൊ നമുക്ക് ഗൈഡ് നല്ലതാണ് അല്ലേ ജിമേ?
ആ, കറക്റ്റ് ടൈമിന് റൂമിലെത്താനും എല്ലാം എല്ലാവരും ഗൈഡ് നല്ല.
ഓക്കെ.
ഞാൻ ഇന്നലെ ഷെഫിനോട് പറയും.
എന്ത്? ആ ഐശുവിനെ വീഡിയോ എടുക്കാൻ, ഐശുവിനെ മാമിൽ സ്കൂളിലുള്ളവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ.
ഇവിടെ നൂൽപുട്ടാട്ടോ തിന്നു.
കഴിക്ക്, ടേസ്റ്റ് ഉണ്ടോ നോക്ക്.
ഞാൻ കഴിക്കട്ടെ, എൻ്റെ പേർക്ക് കൊണ്ടുവരല്ലേ.
നൂൽപുട്ടിന് ആ ഷുഗർ എടുത്തു തന്നപ്പോഴേക്കും ആ ടേസ്റ്റ് ഉണ്ടോ?
ഞാൻ ഷോൾ എടുത്ത് വെച്ചീനതാ.
അപ്പൊ ഗൈസ് ഞാനും ഒന്ന് കഴിച്ചു നോക്കട്ടെ ഗൈസ്, ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ. അപ്പൊ ഗൈസ് നമ്മൾ ഇതാക്കണ
അങ്ങനെ പാരണ്ട, അങ്ങനെ പാരാ തിന്നാൻ കഴിയൂല.
പിന്നെ എന്താ ഞാൻ തിന്നണ്ടേ?
ഇവിടേക്ക് കറി പറഞ്ഞു മാണ്ടി ഇവിടുന്ന് എടുത്തു വേണ്ടിട്ടോ.
ഓക്കെ ഓക്കെ. അപ്പൊ ഗൈസ് ഞാനൊന്ന് പറയട്ടെ ഷെമിയ, എന്താണ് ഇങ്ങനെ ഇതിന്റെ ഒരു ഇവള് ഇങ്ങനാണ് കേസ്, ഒരു കാര്യം പറയാൻ സമ്മതിക്കുന്നില്ല.
എല്ലാത്തും ഞാൻ വേണോ? പറച്ചിലേ ഉള്ളൂ, ഒരു കാര്യം ചെയ്യില്ല.
ഇതോ
പണിയൊന്നല്ല കേട്ടോ, കാര്യം പറയാം. എന്നുവെച്ചു
ഇങ്ങനെ കാര്യം പറയല്. നമ്മളെ നാട്ടിലൊക്കെ നൂൽപുട്ടിന് കേസൂടി വലിപ്പം ഉണ്ടാവും.
നിങ്ങളൊക്കെ അങ്ങനെ തന്നെ.
ഈറ്റ രണ്ടെണ്ണാണ് നമ്മളെ നാട്ടിലത്തെ ഒരു നൂൽപുട്ട്.
ഇപ്പം വിചാരിക്കുന്നത് അത്ര ചെറുത് നന്നായി കാണാം, ഒന്ന് ഒതുങ്ങും.
പക്ഷെ എന്താ അല്ല തിന്നാനും ഒക്കെ അല്ലേ?
അടിപൊളി.
അടിപൊളി. എനിക്കിവിടെ വന്നാലും കഴിച്ച ഏറ്റവും നല്ല ഫുഡ്. അല്ലേ? ഇന്നത്തെ ഉച്ചക്കത്തെ ചോറും അടിപൊളി.
ചേർത്ത് സാമ്പാറും
രണ്ട് തരം ഉപ്പേരിയും മോര് കറിയും ചിക്കൻ പൊരിച്ചതും.
ഇന്നലെ ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയിരിക്കും. താജ്മഹലിന്റെ അടുത്ത് എത്തിയതിനു ശേഷമാണ് ഫുഡ് കഴിച്ചത്.
വാ അങ്ങോട്ട് വാ.
താജ്മഹൽ കണ്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇന്നലെ ഫുഡ് കഴിച്ച്. ഷെമിനെ കാണിക്കാൻ പറ്റില്ല കേട്ടോ, ഷെമി തട്ടിട്ടില്ല.
പിന്നെ ഇന്നലെ ഐഷുവിനായിരുന്നു വാങ്ങിയതാട്ടോ ചെരുപ്പ്.
അതെ, ചെരുപ്പ് കാണിച്ചു കൊടുക്കേ, ചെരുപ്പ് കാണിച്ചു കൊടുക്കേ.
കാണിച്ചു കൊടുക്ക ഐഷുവിന്റെ.
ഇന്നലെ വീഡിയോ എടുക്കാൻ ഗൈസ് ഈ ഫോണിൽ എനിക്ക് തോന്നുന്നു ബാറ്ററി മറ്റേ ഹെൽത്ത് കുറഞ്ഞേക്കണ്. എന്നിട്ട് ഇങ്ങോട്ട് സെറ്റ് ആണില്ല, പെട്ടെന്ന് ചാർജ് തീർന്നു പോകാം. നമ്മൾ പുതിയൊരു ഫോൺ വാങ്ങണം.
ക്ലാരിറ്റി നല്ല കുറവുണ്ട് കേട്ടോ.
അങ്ങനെ ഇന്നലെ ഞങ്ങള് ഇവിടെ പോണ സമയത്തില്ലേ,
ഇപ്പൊ എന്തോ സുഖാര്യം പറയാണ്.
നമ്മളില്ലേ ഫോൺ വാങ്ങിയിട്ട് തോമൻ.
ഓക്കെ, ഫോൺ വാങ്ങിയിട്ട് നമ്മൾ ടോമാഞ്ചറി കാണുമെന്നാണ് ഷോ പറയുന്നത്.
അതിനാണിപ്പോ 10 ലക്ഷം ഉറുപ്പ്യ മുടക്കി.
അങ്ങനെ ഇന്നലെ അങ്ങനെ പോണ സമയത്ത് ഫുഡ് കഴിക്കാണ്ടായിരുന്നു താജ്മഹലിന്റെ അടുത്ത് പോയത്. അങ്ങനെ ആടെ എത്തിയിട്ട് ഞങ്ങൾ എന്ത് ചെയ്ത്, ഞങ്ങൾ 25 ആൾക്കാരുണ്ട്, പക്ഷെ ഞങ്ങൾ കുറച്ച് ബേക്കിലായി.
പിന്നെ
പിന്നെ ഇന്നലെ പെട്ടെന്ന് നമ്മൾ കണ്ടവരല്ല, അപ്പൊ പെട്ടെന്ന് പരിചയപ്പെട്ടില്ലായിരുന്നു. അപ്പൊ ഞങ്ങള് പിന്നെ കുറച്ച് ബേക്കിൽ ഇങ്ങനെ നടന്ന് വ്ളോഗൊക്കെ എടുക്കാണ്ടല്ലോ. അപ്പൊ ഞങ്ങൾ ബേക്കിൽ ഇങ്ങനെ നടന്ന് പോകുമ്പോൾ ഓല് മുന്നിൽ അങ്ങ് പോവുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾക്ക് വിശന്നിട്ട് ഞങ്ങൾ വേഗം ചെയ്തായിരുന്നു ചായയൊക്കെ കുടിച്ച് ഉള്ളിൽ കയറി. മറ്റവരാണ് ഒരു ഫുഡ് പോലും കഴിക്കാണ്ടാണ് ഉള്ളിൽ കയറി താജ്മഹലൊക്കെ കണ്ട്. ഞങ്ങൾ പ്രശ്നമല്ല, കാരണം ഞങ്ങൾ ഫുഡ് കഴിച്ചിരിക്കണല്ലോ. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ ആക്കത്തിൽ ഓരോന്ന് ഓരോന്ന് കാണുക. ഇവര് വേഗം കണ്ട് പുറത്ത് വിശന്ന് കാത്തിക്കുക ഞങ്ങൾ. അപ്പൊ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കഴിച്ചേക്കണം, നിങ്ങൾ വേഗം ആദ്യം ചായ കുടിച്ചുകൂടി, അപ്പോഴേക്ക് ഞങ്ങൾ വരാറുണ്ട്. അങ്ങനെ ആ ഒരു അനുഭവം ഒന്ന് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ പെട്ടെന്ന് ഫുഡ് കൊണ്ടുവന്നായിരിക്കും അല്ലേ?
അല്ലെങ്കിൽ ഇത്ര ആളെ ഇറക്കി ഫുഡൊക്കെ കഴിച്ച് പിന്നെ കയറ്റുമ്പോഴൊക്കെ
സ്വകാര്യം പറഞ്ഞു, ഉറക്കെ പറഞ്ഞു, ഓരോന്നിനും സ്വകാര്യം.
ചെവിയിൽ ഡാഡിൻ്റെ അടുത്തില്ലേ ഒരു ആരുള്ളായിട്ട് കാക്ക വന്ന് എന്നിട്ടില്ലേ ഓന് തിന്നാണ് ചോദിക്കുന്നു ഡാഡനോട്.
ഇന്നലെ തുടങ്ങിയതാണ്,
ഡാഡ ഒന്നും തന്നില്ല.
ഇന്നലെ തുടങ്ങിയ കേസാട്ടോ അത്.
അമ്മേ,
ഒക്കെ മറക്കാൻ കഴിയില്ല. ഇന്നലെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങണേരം ഞാൻ ഷോൾ കിട്ടിയില്ല.
അതെ
പിന്നെ ഒരാളിങ്ങനെ ഭിക്ഷക്കാരൊക്കെ വരൂലേ, അങ്ങനെ വന്നീനു.
അതെ,
അപ്പോൾ ഷെഫി പറഞ്ഞു ജിപേ ആണല്ലോ ഉള്ളത്, ഒന്നുമില്ലാന്ന് പറഞ്ഞു. ഞാൻ എന്താ കൊടുക്കാത്ത, ആരുമില്ലാണ്ട് വന്നിട്ടും
എൻ്റെ അമ്മ എന്നെ ഉറങ്ങാൻ സമ്മതിക്കുന്നില്ല. ഇന്നലെ ചെറിയ കുട്ടി വന്നുങ്ങാണ്ട് ഫുഡ് ചോദിച്ചിട്ട് ഭക്ഷണം ഭക്ഷണം ചോദിച്ചതാണ്. സംഭവം പോലെ എല്ലാവരോടും അതാ ചോദിക്കലൂടാ. പക്ഷെ എൻ്റെ അടുത്ത് കൊടുക്കാൻ ഗൂഗിൾ പേ ആയതുകൊണ്ട് എൻ്റെ അടുത്ത് കൊടുക്കാൻ പൈസ കയ്യിലില്ല. അപ്പൊ ഞാൻ പറഞ്ഞ കയ്യിൽ പൈസ അല്ല, അക്കൗണ്ടിലല്ല. അത് ഇവള് കണ്ട്, ഇവള് ഇനി നിങ്ങൾ പറയണ്ട. ഇന്നലെ ആ സമയം മുതൽ ഇന്ന് ഇതിപ്പോ എത്ര 20-ാമത്തെ പ്രാവശ്യമായിട്ട് അത് ചോദിക്കുന്നത്.
എന്താ കൊടുക്കാത്തത്.
എന്തുകൊണ്ടാണ് നിങ്ങൾ ആ കുട്ടിക്ക് ഫുഡ് കൊടുക്കാൻ പറ്റാത്തത്, എന്തുകൊണ്ടാണ് നിങ്ങൾ കൊടുക്കാത്തത്, അല്ലെ പൈസ കൊടുക്കണ്ടേ, അല്ലെ ഫുഡ് വാങ്ങി കൊടുക്കണ്ടേ എന്ന് വെച്ചിട്ട് ഇടുങ്ങേറാക്കുക.
ഏതായാലും നല്ലൊരു സ്വഭാവമാണ്, നല്ലൊരു മൈൻഡാണ്. പക്ഷേ അശു അത് ഡാഡൻ്റെ അടുത്ത് പൈസ ആ സമയത്തില്ലായിരുന്നു കേട്ടോ. ഗൂഗിൾ പേ അല്ലായിരുന്നു പൈസ ഉണ്ടായിരുന്നു, അതിനെ കൊണ്ടാട്ടോ. ഓ കേട്ടോ.
അതിനാണോ ചെയിനൊക്കെ?
ഓക്കെ, അപ്പൊ ഏതായാലും മുബാസ് ഞാൻ ഫുഡ് കഴിക്കാം, നമുക്ക് പോകണ്ടല്ലേ. അപ്പൊ കേസ് ആക്കണ നമ്മള് പോവാണ്. നമ്മളെങ്ങോട്ടൊക്കെ പോണേ?
നമ്മളെ കുത്തുബ്മിനാർ.
ഫസ്റ്റ് കുത്തുബ് മിനാർ. ആഹാ അടിപൊളി. അപ്പൊ കേസ് നമ്മൾ ആ കുത്തുബ് മിനാറിലൊക്കെ പോവാണ്. അപ്പൊ സാധനങ്ങളൊക്കെ എടുത്തു വെക്കുന്ന ബഹളമാണ് ഈ കാണുന്നത്. ഇതാക്കണ വിലൊക്കെ കേറാനുള്ളതാണ്. പിന്നെ നമ്മക്ക് ചിലപ്പോ പെട്ടെന്ന് പോണ്ടി വരുന്ന, നമുക്ക് പെട്ടെന്ന് പോണ്ടി വരുന്നേ കൊണ്ട് വണ്ടിയിൽ നമ്മളെ സാധനങ്ങളൊക്കെ ഇപ്പുറത്ത് വേറെ കാറിലേക്ക് കയറ്റിക്കുന്നുണ്ടോ.
അമ്മ
RK good morning. RK good morning.
20 റുപ്യ.
Good morning, how are you?
Good morning, good morning. Fine, thank you. ഇതേ വണ്ടി കയറുന്ന തിരക്കാ.
ആ യെസ്.
ഇതെവിടെ വെച്ചാലേ?
ആ അപ്പൊ ഈ കുറെ സാധനങ്ങൾ ദാ നമ്മളുടേതാക്കണ ഈ വണ്ടിയിലേക്ക് മാറ്റിയിരിക്കുന്നു. കാരണം എന്താ വെച്ചാൽ നമുക്ക് ചിലപ്പം നമ്മൾ ഇറങ്ങിയിട്ട് മാറി കയറും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മളെ ബാഗ് സാധനങ്ങളൊക്കെ ഇതാക്കണ ഇതിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് വെച്ചോ, സിസ്റ്റം കയ്യിൽ പിടിച്ചോ. അപ്പൊ ഗൈസ് ഞങ്ങൾ ഇതാക്കുന്ന ട്രാവലറിൽ ഒരു അരമണിക്കൂറത്തെ യാത്രക്ക് ശേഷം ഞങ്ങൾ ഇതാക്കണ ഇപ്പൊ എവിടെ എത്തി? കുത്തബ് മിനാറിൽ എത്തിയിരിക്കുന്നു ഗൈസ്. ഇനി നമ്മൾ ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം.
കുത്തബ് മിനാറല്ല, കുത്തബ് മിനാർ കാണാന്
ഇറക്കിലേക്ക് നോക്കിക്കോ. അതെ ഗൈസ്, ഇവിടുന്ന് എങ്ങനെ നടക്കുക? ഞാൻ ക്യാമറ എടുത്ത് ഞാൻ നടന്നു കഴിഞ്ഞാൽ ആകെ സീനാ ഗൈസ്. ഇവിടെയൊക്കെ ഫുള്ള്
ഇത്രയും ആള് നടന്നു, ഷെഫിക്ക് നടക്കാൻ പറ്റും.
എനിക്ക് ആ ബോബോ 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 ബോബോന്റെ അടുത്ത് ഓടരുത് കേട്ടോ.
പിന്നെ മഴയുണ്ടല്ലോ, ചെറിയൊരു പേടി.
യെസ് ഗൈസ്, മോൾട്ടിയായി അനെ കണ്ട് കോൽക്കളിക്ക് പോകുമ്പോലാ ബാലക്കായിട്ട് കോൽക്കളി.
അത് പറയൂട്ടോ,
മെനിയാന്നാരേ പറഞ്ഞേ മറ്റേ ഇത്. എടാ അന്റെ ലേസ് കെട്ടീനോ? ആ ചളിയാ ചളിയാ. Okay okay.
എല്ലാവർക്കും നോക്കൂ, എല്ലാവർക്കും.
എനിക്ക് എല്ലാവരും നോക്കണം, എനിക്ക് വൃത്തിയില്ല.
ഞാൻ നേരത്തെ വലിച്ചിങ്ങനെ നടന്നു ഓലപ്പുറം മറ്റോലപ്പുറം.
ആശുടാ ഞാൻ എല്ലാവരും നോക്കിക്കുന്നു, എന്റെ മാത്രം നോക്കിയില്ല.
പക്ഷെ സ്വന്തം മോളത് നോക്കില്ല.
ആശുവിനെ കണ്ടില്ല.
പിന്നെ ഇവിടെ മഴ പെയ്തിട്ടേ നിലത്തൊക്കെ ഒരു
അതെ ഒരു വൈക്ലപ്യം അല്ലേ? കണ്ടോ ഇവിടെ ഇറക്കിലൊക്കെ അവിടെയൊക്കെ ചളി, ഇത് കൂടെ അങ്ങനെ നടന്നു വന്നത്. അതാണ്. അപ്പൊ മുബാസേ
ആ അങ്ങോട്ട് നോക്കി ചൂല് അങ്ങനെ അടിച്ചാരട്ടോ.
ഏത് ഈ ചൂലോണ്ട് അല്ലേ?
അതാ അത് കാണിച്ചു കൊടുക്കാൻ വേറെ
ആ ഇനി എന്താ അടിച്ചാറില്ലേ?
ഞാൻ വേറെ മോഡല്
അയ്യവാ ഇവിടെയൊക്കെ അങ്ങനെ പോകുമ്പോ ഇങ്ങനെ തന്നെ അല്ലേ? കണ്ണട എടുത്താലും അയ്യവാ സംഭവം.
മോളത് വലിച്ചു.
കണ്ണട എടുത്തിട്ടാ കേസ് നല്ല രസം കാണാന്. കണ്ണട ഇട്ടിട്ട് ഫുള്ളി ഇരുട്ടാ.
ആയി ആദ്യമായിട്ടിരുന്നവർക്ക് നല്ല കാര്യണ്ടാവും.
യാ യാ. അപ്പൊ ഏതായാലും നമ്മൾ ഇവിടുത്തെ ടിക്കറ്റ് എടുക്കുക. ടിക്കറ്റ് എടുത്തിട്ട് ഉള്ളിൽ കയറാം.
മഴ ഇപ്പൊ പെയ്തിട്ടേ ഇവിടെ എങ്ങനെ ചളി.
കുത്തുബ് മിനാർ എന്താന്നുള്ളത് ഞാൻ ഇങ്ങനെ നമ്മൾ ചെറുപ്പം മുതലേ ഇങ്ങനെ കേൾക്കുന്നതല്ലേ. ഇപ്പൊ ഒന്ന് നമ്മൾക്ക് നേരിട്ട് കാണാം അല്ലേ?
കുത്തുബ് മിനാറിന്റെ അതിൽ നിന്ന് ഇങ്ങനെ പറയല്ലേ, എന്താന്നല്ല നമ്മൾ ഇപ്പൊ നോക്കാം ഗൈസ്. അപ്പൊ ഗൈസ് ആദ്യം തന്നെ നമ്മളിതൊക്കെ എന്തൊക്കെ കാണാൻ പോണെന്നുള്ളത് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കേട്ടതിന് ശേഷം നമ്മൾ കാണാൻ പോവാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എന്തൊക്കെയാണ് നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ കാണാന്നുള്ളത്. ഓക്കെ, അപ്പൊ നമ്മളിതൊന്ന് ഓരോരുത്തർ ചോദിച്ചു നോക്കാം. ഒരു മിനിറ്റ്.
ആരാ നിർമ്മിച്ചറിയോ?
ഹുമയൂൺ.
അതാ കുത്തുബുദ്ദീൻ ഐബക്ക്.
കുത്തുബുദ്ദീൻ ഐബക്ക്
കുത്തുബുദ്ദീൻ ഐബക്ക് കുത്തുബ് മിനാറിന്റെ നിർമ്മാണം ആരംഭിച്ചു. ഫസ്റ്റ് ഫ്ലോർ ആയപ്പം ആള് മരണപ്പെട്ടു. തുടർന്ന് മരുമകൻ ഇൽത്തുമിഷാണ് പുനർനിർമ്മിച്ചിട്ടുള്ളത്. ആരാണ് മരുമകൻ? ഇൽത്തുമിഷ്.
ഇൽത്തുമിഷ്.
ഫസ്റ്റ് കുത്തുബുദ്ദീൻ ഐബക്കാണ് ഉണ്ടാക്കിയത്. ഇവിടെ ഒരു മഹാൻ ഉണ്ടായിരുന്നു മെഹ്റോളി ഷെരീഫിൽ, കുത്തുബുദ്ദീൻ ബക്തിയാരി കഹ്കിദലവി എന്ന് പറഞ്ഞ ഒരാൾ. അവരുടെ ഓർമ്മക്കായിട്ടാണ് കുത്തുബുദ്ദീൻ ഐബക്ക് കുത്തുബ് മിനാർ ഉണ്ടാക്കിയിട്ടുള്ളത്. 1199. മൊത്തം 72.5 മീറ്ററാണ് ഹൈറ്റ് ഉള്ളത്. താജ്മഹൽ എത്ര അറിയോ? 73 മീറ്റർ. അര മീറ്റർ വ്യത്യാസത്തിൽ താജ്മഹൽ ജയിച്ചു.
ഉത്തരം കറക്റ്റ് പറഞ്ഞില്ലേ?
ഒറ്റ ഒരാൾക്കും ഒന്നിന്റെ ഉത്തരം അറിയൂല, മനസ്സിലായി.
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇവിടെ ഇത് മൊത്തത്തിൽ ഞാൻ മെഹ്റോളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്.
മുഗൾ രാജവംശത്തിന്റെ ഇതിനായിട്ടെല്ലാം
ചേടാ, കുത്തുബ് കോംപ്ലക്സ് എന്നാണ് മൊത്തത്തിൽ അറിയപ്പെടുന്നത് ഇവിടെ. അതായത് നമ്മൾ നേരത്തെ ഇന്നലെ പറഞ്ഞല്ലോ മുഗൾ രാജവംശം എന്ന്, അതുപോലെ അടിമവംശം എന്ന് കേട്ടിട്ടുണ്ടോ? അവരിൽപ്പെട്ട ആദ്യത്തെ രാജാവായിരുന്നു. അതായത് കുത്തുബുദ്ദീൻ ഐബക്ക് എന്തായിരുന്നു? അടിമയായിരുന്നു. അടിമയെ ഭരണം ഏൽപ്പിച്ചാണ് അറേബ്യൻ ആ രാജ്യത്ത് നിന്ന് വന്നിട്ട് ഫസ്റ്റത്തെ ഭരണമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുത്തുബ് മിനാർ മാത്രമല്ല കാണാനുള്ളത്. നേരത്തെ പറഞ്ഞ ഇൽത്തുമിഷിനെ പറഞ്ഞിട്ടില്ലേ, ഇൽത്തുമിഷിന്റെ കബറിട ഉണ്ട്. അത് ആള് തന്നെയാണ് തയ്യാറാക്കിയത്. എന്നെ ഇവിടെ മറമാടിയാൽ മതി എന്ന് പറഞ്ഞിട്ട് ആളിനെ ഉണ്ടാക്കി. ഒരു വർഷത്തിന് ശേഷം ആൾ മരിച്ചു. അതിന് ശേഷം ഇവിടെ അടക്കിയിട്ടുണ്ട്. അത് കാണാനുണ്ട്. അതുപോലെ ഈ കുത്തുബ് മിനാറിന്റെ ഇരട്ടി വലുപ്പത്തിൽ അലാവുദ്ദീൻ ഖിൽജി കേട്ടണോ? അലാവുദ്ദീൻ ഖിൽജി അവരെന്ത് ചെയ്തു? കുത്തുബ് മിനാറിനെ പോലെ ഒരു അലൈമിനാർ ഉണ്ടാക്കാൻ ശ്രമിച്ചു, ഇതിന്റെ ഇരട്ടി വലുപ്പത്തിൽ. അപ്പൊ അതും ഒരു ഫ്ലോർ ആയിട്ടുള്ളൂ. ആള് പിന്നെ ആരും പുനർനിർമ്മിച്ചിട്ടില്ല. ആള് മരണപ്പെട്ടു, പിന്നെ ആരും പുനർനിർമ്മിച്ചിട്ടില്ല. അതും നമുക്കിവിടെ കാണാൻ പറ്റും. അലൈമിനാർ അതിന് ശേഷം ഉണ്ടാക്കിയതാണ്. അപ്പൊ ഫസ്റ്റ് നമ്മൾ അലൈമിനാർ പോയി കാണും. അതിനുശേഷം ഇൽത്തുമിഷ് ടോംബ് കാണും. പിന്നെ ചന്ദ്രഗുപ്ത രാജാവ് സ്ഥാപിച്ചൊരു ഇരുമ്പ് ദണ്ഡുണ്ട്. ഏകദേശം 6 ടണ്ണോളം ഭാരമുണ്ട്. അത് ഇതുവരെ തുരുമ്പായിട്ടില്ല എന്നാണ് അതിന്റെ പ്രത്യേകത. അതും അവിടെ കാണാൻ പറ്റും.
അപ്പൊ ഗൈസ് ഇതാണ് ഗൈഡിന്റെ കൂടെ വന്നാലുള്ള ഉപകാരങ്ങൾ. കാരണം നമുക്ക് ഇത് എന്ത് കുത്തുബ് മിനാർ എന്ന് പറഞ്ഞാൽ ഞാൻ പോണ്ടി വരുമായിരുന്നു. ഗൈഡിന്റെ ഒപ്പരം വന്നേ കൊണ്ട് നമുക്ക് എന്താന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റി. അപ്പൊ ഏതായാലും നമ്മളെ ഉള്ളിലേക്ക് കയറുകയാണ് ഗൈസ്.
പുള്ളി
മുമ്പേ പ്ലാനിങ് അതായിരുന്നു, പക്ഷെ അയാൾ മരിച്ചു.
ഒരു നിലവാരത്തിൽ അത് നിർമ്മിച്ച ആൾ മരിച്ചുപോയി. അത് പിന്നെ ഇവിടെ പക്ഷെ ശരിയാട്ടോ, അന്നത്തെ കാലത്ത്
അപ്പൊ ഗൈസ് ഈ കാണുന്നതാണ് കുത്തുബ് മിനാറിന്റെക്കാട്ടും വലുത് പണിയാൻ വേണ്ടിയിട്ട് തുടങ്ങിയതായിരുന്നു അയാൾ. പക്ഷെ അപ്പോഴേക്കും അയാൾ എക്സ്പയർ ആയി പോയി, ആള് മരിച്ചു.
അല്ലേ ഇതേ അന്ന് ശരിക്കും പറഞ്ഞാൽ ഇത് മണ്ണാണല്ലോ. എങ്ങനെ അന്നത്തെ കാലത്ത് സ്വർണ്ണം അല്ല, ഈ സിമെന്റ് ഒന്നും അല്ലല്ലോ.
ആ
പിന്നെ കല്ലുകളല്ല.
കല്ലുകൾ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിട്ടില്ലേ.
അത് തന്നെ സംഭവം.
ഇപ്പോഴത്തെ കാലത്താണ് കുറച്ച് സിമെന്റ് ഒക്കെ ഇറക്കിങ്ങാണ്ട് അല്ലേ.
ആ ഇപ്പൊ 10 കൊല്ലം കഴിയുമ്പോഴേക്കും സിമെന്റിന്റെ പവർ.
നമ്മൾ കൊടുവള്ളി ഒന്നായിട്ട് ഉണ്ടാക്കിയാലോ ഷെമിയെ? കുറച്ച് വലുത്, കുറച്ച് വലുത്. ആ ഒരു അടിപൊളി പരിപാടി കേട്ടോ അല്ലേ.
പരിപാടിയല്ല, ഞാനില്ല കേട്ടോ.
ഒരു ടിക്കറ്റ് ഒക്കെ വെച്ചിങ്ങാണ്ട്, അല്ല ടിക്കറ്റ് ഒക്കെ വെച്ചിങ്ങാണ്ട് നാലാളെയൊക്കെ വിളിച്ചിങ്ങാണ്ട് സെക്യൂരിറ്റി ഒക്കെ ആക്കി ഒരു കിടിലൻ ഒരു ഹൈറ്റിലൊരു സാധനം. പക്ഷെ ഇത് എന്തോണ്ടായിരിക്കില്ല ഇത് ഉണ്ടാക്കി? സിമെന്റ് ഇല്ലെങ്കിൽ പിന്നെ
പിന്നെ എന്ത് സംഭവം അറിയില്ല.
ഇത് മണ്ണില് കുമ്മായൊക്കെ ഇട്ടിട്ട് അങ്ങനെ എന്തോ
പിടുത്താട്ടോ അത്.
കുമ്മായ, അങ്ങനെ കുമ്മായപ്പൊടി ആയിരിക്കും അല്ലേ.
ആ അന്ന് ഈ ശർക്കരയില്ലേ, ഇവിടെ നമ്മളെ ഇടുക്കി ഡാം പണിത
ആ അതെ അതെ, ആ ആ ആ അങ്ങനത്തെ എന്തൊക്കെയോ കെട്ടിങ്ങാണ്ട് ഉണ്ടാക്കിയതാണിത്.
ശർക്കര.
ഇതാണ് ഉണ്ടാക്കി തുടങ്ങുമ്പോഴേക്ക് അയാൾ മരിച്ചുപോയ സംഭവം അല്ലേ. ഫസ്റ്റ് അത് ഉണ്ടാക്കി പിന്നെ അത് ഉണ്ടാക്കുമ്പോഴാണ് മരിച്ചുപോയത്.
ആ അതുണ്ടാക്കി അതിലും വലുതുണ്ടാക്കാനുള്ള പ്ലാനാന്ന് പറഞ്ഞത്.
യെസ് ഗൈസ്, അതാണ് ഇവിടെ സംഭവിച്ചത്. അപ്പൊ ഗൈസ് ഇവിടെ എന്തൊക്കെയോ കഥ കണ്ടോ.
അറബി അക്ഷരങ്ങളാട്ടോ കൂടുതലും.
അതെ ഗൈസ്, എന്താന്നൊക്കെ ഒരു പിടിയില്ല, അത് എന്തിനു വേണ്ടി ഉണ്ടാക്കി എന്നുള്ളത്. ഇങ്ങനെ ഇപ്പൊ കല്ലുകളെ കൂട്ടി വെച്ചിങ്ങനെ ഇങ്ങനെ പൊന്തിച്ചൊരു സാധനം ഉണ്ടാക്കിയിട്ട് ഇപ്പൊ എന്താ എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല, അതാ എന്റെ ഡൗട്ട്. അപ്പൊ ഇതാണ് ഗൈഡ് പോയി നമ്മളെ ശുക്കൂർക്ക. ഇതെന്താ അതിന് പറഞ്ഞേ?
ഇത് ഇൽത്തുമിഷ് ടോംബ്, ഇൽത്തുമിഷിന്റെ കബറിടം, കുത്തുബുദ്ദീൻ ഐബക്കിന്റെ മരുമകൻ, അതായത് കുത്തുബ് മിനാർ ബാക്കി പുനർനിർമ്മിച്ചിട്ട ആള്, ബാക്കി ഉണ്ടാക്കിയ ആള്.
മരുമകന്റെ കബറ്. ആ ആ ബാക്കി ആ
ഫസ്റ്റ് ഫ്ലോർ മാത്രമാണ് കുത്തുബുദ്ദീൻ ഐബക്ക് ഉണ്ടാക്കിയത്, ബാക്കി അങ്ങോട്ട് മരുമകനാണ് ഫിനിഷ് ചെയ്തത്.
ആ ഫിനിഷ് ചെയ്ത് അയാളെ കബറല്ലേ.
മഹാനായ ഭരണാധികാരി എന്നൊക്കെയാണ് അറിയപ്പെടുന്നത് കേട്ടോ ചരിത്രത്തിൽ.
ഞാൻ കാര്യം ചെയ്യട്ടെ, എന്റെ ഡൗട്ടാട്ടോ, ഇതിങ്ങനെ ഹൈറ്റിൽ ഉണ്ടാക്കിയിട്ട് എന്താ അതിനെ കൊണ്ട് ഉദ്ദേശിക്കണേ
ഒരു മിനാരം അവരുടെ പവർ തെളിയിക്കാൻ എന്തായിരിക്കും നമ്മള്
എന്താന്നുള്ളത് അതിന്റെ ആവശ്യം മനസ്സിലാവുന്നില്ല.
അത് സ്മാരകമാണ് അറിയപ്പെടുന്നത്.
അതെ, സ്മാരകമായിട്ടല്ലേ അങ്ങനെ
അതാണ് കുത്തുബുദ്ദീൻ ബക്തിയാരി എന്ന് പറഞ്ഞ ഒരാളുടെ സ്മരണക്ക് ഉണ്ടാക്കിയതാണ്.
അപ്പൊ ഷെമിയ, ഇതാണ് കുത്തുബ് മിനാർ. യാ
അങ്ങനെ ലൈഫിൽ ആദ്യമായിട്ട് ഞങ്ങളും കുത്തുബ്മിനാർ കണ്ട്.
കണ്ട് ഗൈസ്. അപ്പൊ അതാകണ കുത്തുബ് മിനാറിന്റെ മുന്നിൽ വെച്ച് കാത്തു കാണുന്ന ഷെമിയെയാണ് നിങ്ങൾ, അല്ല ആയിഷുവിനെയാണ് നിങ്ങൾ കാണുന്നത്. ആയിഷു, കുത്തുബ് മിനാർ അതാക്കണ, ഇനി ഇവിടുത്തെ കാത്തു കാണുക. ഇനി കാത്തു കാണുക, കാത്തു കാണുക.
അവളത് കണ്ടു.
അപ്പൊ ഗൈസ് ഇതാണ് കുത്തുബ് മിനാർ. പക്ഷെ ഇത് അടുത്തുനിന്ന് കാണുമ്പോ ഒരു സംഭവം തന്നെ കേട്ടോ. ഞാൻ ലോങ്ങം എന്തൊക്കെയോ ഡയലോഗ് അടിച്ചിരുന്നു, പക്ഷെ ഇവിടെ എത്തിയപ്പോക്ക് എനിക്ക് എന്താ പറയാ ഒരു എന്താ പറയാ ഒരു അത്ഭുതം ഗൈസ്, അത്ഭുതം, അടിപൊളി. ഏതാ വൈബ്. ഇത് പഴയ കാലത്തുള്ള പള്ളിയാണ്. പള്ളി കണ്ടോ, അന്നത്തെ കാലത്തുള്ള പള്ളിയാണ് ഈ കാണുന്നത്. പിന്നെ ഈ കാണുന്നത് മദ്രസാണ്, പഴയ കാലത്തുള്ള മദ്രസാണ് ഇവിടെ കാണുന്നത്. അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉള്ള ഒരു സ്ഥലമാണ് ഗൈസ് ഇപ്പം നമ്മളിവിടെ. അപ്പൊ ഏതായാലും ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് റീൽസൊക്കെ എടുത്തിട്ട് നമുക്ക് പിന്നെ ബാക്കി വണ്ടിയിലെത്തിയിട്ട് കാണാം.
നമ്മളെ കൂട്ടുകാരെ കാണുമോ?
ഓക്കെ, എങ്ങനാ
ആ അതത് കണ്ടിട്ടോ.
സുഖല്ലേ? എന്താ ആരാ വീഡിയോ കോൾ ചെയ്യാണോ?
വീഡിയോ കോള് ഇവിടെ കൂട്ടുകാരനാ.
കൂട്ടുകാരനാ? ഹായ്, ഞാൻ നിങ്ങളെ കാണുന്നില്ല കേട്ടോ, ഇത് ബാക്ക് ക്യാമറയിലാ.
കണ്ടോ കൂട്ടുകാരനെ കണ്ടാ?
അങ്ങനെ ഗൈസ് അതൊക്കെ കണ്ടും കണ്ട് വരുന്ന വഴിക്ക് ഇതാക്കണ ഷെമി ആവശ്യം ജ്യൂസൊക്കെ വാങ്ങി. ഷെമി ഇതാക്കണ പച്ചവെള്ളം, ആയുഷു ആയുഷു ടെൻഡർ കോക്കനട്ട്, ആ അയ്യാ വെള്ളം Tender tender.
ഇവിടുന്ന് അതേ വാങ്ങാൻ തോന്നുള്ളൂ. ഐഷുവിന് ഇളനീ വെള്ളം വാങ്ങിക്കൊടുത്താട്ടോ. ദന്തൽ കോക്കനട്ടോ?
എന്താ അങ്ങനെ പറഞ്ഞ? എന്താ അറിയോ?
ഇളനീ വെള്ളാണോ?
ആണോ? എനിക്ക് അറിഞ്ഞൂടാ. എന്താ ഇനി പറ.
തേങ്ങക്ക് എന്താ പറയല്?
തേങ്ങ എന്താ അറിയാ?
എനിക്കറിയൂല.
ടെൻഡർ ടെൻഡർ എന്ന് പറഞ്ഞാൽ എഴുന്നി, ടെൻഡർ എഴുന്നി. തേങ്ങക്ക് എന്തായിനു അത് പറയണല്ലോ.
മറ്റേ പശുപതി സിനിമ ഉണ്ടായിരുന്നു, അതിൽ ഇന്നസെന്റ്.
ടെൻഡർ എന്ന് പറഞ്ഞാൽ എഴുന്നി. ഛേ അതെന്താ അതിനു?
എനിക്ക് ഓർമ്മയില്ല.
കോക്കനട്ട് കോക്കനട്ട്.
അത് ഇംഗ്ലീഷാണ്, ഹിന്ദിയാ ചോദിച്ചത്.
അയ്യയ്യേ, നാരിയൽ പാൻ, നാരിയൽ പാൻ.
ആ നാരിയൽക്ക
ആ യാ, ഓ അതാണ് ചില വേർഡ്സ് ഒക്കെ അങ്ങനെ വിട്ടുപോവുക.
Tender coconut.
Tender വാ വാ കോക്കനട്ട്. അയ്യേ ഇപ്പോഴേക്ക് കമന്റ് എന്തൊക്കെ വരും റബ്ബിനറിയാ. വാ ശ്രദ്ധിച്ചെടുത്തിട്ട് ഐശു. അപ്പൊ നമ്മള വീണ്ടും നമ്മളെ ട്രാവലറിലേക്ക് കയറുകയാണ്. എല്ലാരും എത്തിയോ? എല്ലാരും എത്തിയിങ്ങനെ?
ശ്രദ്ധിക്കണേ,
എന്റെ മോനെ ഇവിടെ നടിക്കണടുത്തുള്ള ചളി സീന്. കേറി കേറി കേറി, ശ്രദ്ധിക്കോ.
പിടിക്ക്.
ഓക്കെ, ഞാൻ പിടിച്ചിരിക്കുന്നു. ടെൻഡർ കോക്കനട്ട് ഞാൻ പിടിച്ചിരിക്കുന്നു. അതല്ല, ക്ഷമിക്കായിരുന്നു ഇംഗ്ലീഷ് പറയാൻ കിട്ടുന്നില്ല.
അത് മറന്നതാ കൂടാ.
തേങ്ങ വെള്ളം തേങ്ങ വെള്ളം, തേങ്ങന്റെ ഇംഗ്ലീഷ് എന്താന്ന് നോക്കാമല്ലോ.
ടെണ്ടർ പാനി,
എന്താ പാനിയോ?
Tender water.
Coconut.
അല്ല കോക്കനട്ട്
ടെൻഡർ കോക്കനട്ട്.
ആ കോക്കനട്ട് കൂടെ പറഞ്ഞിട്ടല്ലേ?
വേണോ?
വേണ്ട, ഏയ് വേണ്ട.
നിങ്ങൾ കുടിച്ചോ? നൂൽപ്പിടി കൈ പിടിച്ചിക്ക.
കുട്ടികൾ.
ഐഷു എന്നാ എന്റെ വെള്ളം. ഐഷു ഇല്ല, എന്നാ അധികം ഓടാനില്ലല്ലോ, ഇന്ന് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനില്ലല്ലോ. ഐഷു അപ്പൊ കേസ് ഇനി ഫുഡ് കഴിക്കാണ്ട് നടക്കൂല കേസ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് ചൂടും വെയിലും ഒക്കെ കൂടി ആയതുകൊണ്ട് ഫുഡ് കഴിച്ചിട്ട് ഇനി ബാക്കി പരിപാടികളൊക്കെ നടക്കും. അതിന് ഞങ്ങൾ ഫുഡിനുള്ള സ്പോട്ട് നോക്കട്ടെ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കുക. ഫോണൊന്ന് ചാർജും ചെയ്യണം, പിന്നെ അതുപോലെ മൈക്കും ചാർജ് ചെയ്യണം. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട് കേട്ടോ. അല്ലേ ഷെമിയെ? ഒന്ന് ഉണർ. ഷെമി ഫുൾ ഓഫിലാ, കാരണം വെയിൽ തലക്കടിച്ചിട്ട്.
എനിക്കിങ്ങനെ നമ്മളെ ബലാനോ അല്ലല്ലേ നമ്മളെ കാറിന്റെ പേര്,
ആ ഇതാണ് പേര് പോലും അറിഞ്ഞൂടാ. ആ ആ അപ്പൊ ഒക്കെ മാണ്ടിയപ്പോ മാണ്ടിയപ്പോ നിർത്തണോ?
അതിലിങ്ങനെ പോയാലൊക്കെ മതി.
ഫുഡ് മാണ്ടിയപ്പോ മാണ്ടിയപ്പോ തിന്നണോ?
വലത്തായിട്ട് നോക്കിയാല്
അടുത്ത് വേണോ?
എന്നാ ഇങ്ങനെ വേണ്ടാ.
ഇങ്ങനെ ഇങ്ങനെ കണ്ടാ മതിയായിരുന്നു. ഈ ഇന്ത്യ ഗേറ്റ് പരിപാടികളൊക്കെ നാളത്തെ വീഡിയോ ഉണ്ടായി. Bye bye, Tata.